നാട്ടിൽ ചെറിയ കടകളിലൊക്കെ, ചില കടകളിലൊക്കെ 600-700 രൂപയ്ക്ക് കൊടുക്കുന്ന ടോപ്പുകൾ കേട്ടോ. ഇവിടെ കണ്ടോ 350 രൂപ. ഒന്നുകൂടെ ഒന്ന് നമ്മളിപ്പം ബലം പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 250 രൂപ 200 രൂപയ്ക്കൊക്കെ ഈ ടോപ്പ് കിട്ടും. ഇതൊക്കെ 750-ഉം 800 രൂപയാണ് കേട്ടോ ഈ ഒരു ടോപ്പ്. പക്ഷേ ഇത് സെറ്റാണ് കേട്ടോ. ഇത് ഒന്നുകൂടെ നമ്മൾ ബലം പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 400 രൂപ 300 രൂപയ്ക്കൊക്കെ കിട്ടും. അത് പെമ്പിള്ളേരെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് ബാർഗെയിൻ ചെയ്തോളൂ, നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല. നാട്ടിൽ നിന്ന് ബാംഗ്ലൂരോട്ട് വരുന്ന സമയത്തെ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് ചോദിക്കും ഷോപ്പ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലങ്ങളുണ്ടോ എന്ന്. അപ്പം ലേഡീസിന് പറ്റിയ ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്പോട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. Welcome back to Bangalore Sanchari. അപ്പൊ ഈ കാണുന്നതാണ് പെൺകുട്ടികളൊക്കെ കയറി കഴിഞ്ഞാൽ ഉടനെ തിരിച്ചിറങ്ങി പോകാത്ത shopping complex. Top last 350 കമ്മി ചെയ്തില്ലല്ലോ, ഫിക്സഡാ?
ಹಾಂ, 300 ಆಗುತ್ತೆ after discount.
After discount 300.
300.
Okay, 250 200 ഇಲ್വാ?
200 range ಇಲ್ಲ ಸರ್, 350 ಸ್ಟಾರ್ಟಿಂಗ್ ಇದೆ.
ഇല്ല, 350 last 300. Okay okay, thank you bro. നമുക്ക് ഇതിനകത്തോട്ടാണ് പോകേണ്ടത്. ഇതിനകത്ത് മൊത്തം ചെറിയ ചെറിയ കടകളാണ് കേട്ടോ. പിന്നെ വെളിയിൽ കണ്ടോ മൊത്തം തൂക്കിയിട്ടേക്കുവാ. പെമ്പിള്ളേരെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ എങ്ങും പോകത്തില്ല, കുറേ ടൈം എടുക്കും. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ട് വന്നിട്ടുണ്ട്. ഒരു 2.5-3 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇവരിത് മൊത്തം എടുത്തിട്ട് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഒരെണ്ണം വല്ലതും എടുക്കും. ഇത് കണ്ടോ, ഇവിടെ പാവയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഡ്രസ്സ് ലേഡീസിൻ്റെ മാത്രമല്ല കേട്ടോ, ജെൻസിൻ്റെ ഉണ്ട്. പക്ഷേ ലേഡീസിൻ്റെ കൂടുതൽ. ഇവിടുന്ന് ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന് ചുറ്റോട് ചുറ്റും ഇതേപോലൊക്കെയുള്ള ഡ്രസ്സ് വിൽക്കുന്ന കുറേ കടകളുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫാൻസി ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. നമ്മുടെ കമ്മൽ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്. പിന്നെ പാത്രങ്ങൾ കാര്യങ്ങൾ. ഇത് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ വിൽക്കുന്ന ചെറിയ ചെറിയ, ഇതൊക്കെ നമ്മുടെ നാട്ടിലും ഒരുപോലെ 20 രൂപ 30 രൂപ സ്ലൈഡും കാര്യങ്ങളൊക്കെ. അതൊക്കെ നാട്ടിലും ഇതേ വിലയാന്ന് തോന്നുന്നു. ഇത് 1499 രൂപയാണ് ഇതിനകത്ത് വില കിടക്കുന്നത് കണ്ടോ. ജീൻസ് ലേഡീസിൻ്റെ കേട്ടോ. അവിടെ ബാർഗിൻ ചെയ്യാം. 2500 രൂപ വില വരുന്ന അല്ലെങ്കിൽ 2000 രൂപയൊക്കെ വില വരുന്ന ജീൻസാണ് കേട്ടോ. ഇത് 500 രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് ബാർഗിൻ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ 350 300 ആ റേഞ്ചിൽ കിട്ടും. നാട്ടിൽ ചില കടകളിലൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, ലൈക്ക് കടയുടെ ഓണേഴ്സ്. അപ്പോൾ അവർ വീക്കെൻഡിലൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ബൾക്കായിട്ട് സാധനങ്ങൾ എടുത്തിട്ട് നാട്ടിൽ കൊണ്ടുപോയിട്ട് 1000 1500 2000 രൂപയ്ക്ക് വിലയിടും. അപ്പോൾ ഇതിനകത്ത് തന്നെ 1500 രൂപ വില കിടക്കുന്നുണ്ടോ. കടയിൽ വെച്ചിട്ട് ഒരു 700 രൂപ അല്ലെങ്കിൽ 800 രൂപ 1000 രൂപയ്ക്കൊക്കെ വിൽക്കാൻ പറ്റും. ഇവിടെ 300 400 രൂപ റേറ്റ് വരുന്നത് കണ്ടോ. ഇവിടെ എല്ലാ ടൈപ്പ് ആൾക്കാരും വരും കേട്ടോ. വലിയ കാശുകാർ, സാധാരണക്കാർ അങ്ങനൊന്നുമില്ല. എല്ലാ ടൈപ്പ് ആൾക്കാരും വന്നിട്ട് ഇവിടുന്ന് എടുക്കുന്നത് നല്ല ലാഭമല്ലേ. ഇത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ വേറൊരു സ്ഥലമാണ് കേട്ടോ, ഒരു സൈഡാ. ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് കിടപ്പുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ടാ പോകണ്ട കേട്ടോ, എൻട്രൻസ് അവിടെ. ഇവിടെ എല്ലാ കടകളിലും 650 700 രൂപ ആ റേറ്റ് ആണ് ഫുൾ സെറ്റിന് ടോപ്പ് വരുന്നത്. ടോപ്പ് ഫുൾ സെറ്റ് വരുന്നത്. പിന്നെ അല്ലാതെ ടോപ്പ് മാത്രമാണെങ്കിൽ 350 400 ആ റേഞ്ചാണ്. ഹാൻഡ് ബാഗ് ಎಷ್ಟು ബ്രോ ഇത് റേറ്റ്? 250. ലാസ്റ്റ് പ്രൈസ് ഏലി ബ്രോ?
300 ಕೊಡಿ.
300.
അടിപൊളി. ഇപ്പൊ ഇത് തിരക്കൊന്നും ഇല്ലാത്ത ഒരു സമയം നോക്കി ഞാൻ വന്നതുകൊണ്ടാ കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും. ഈ താഴെ ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ കുറെ ആൾക്കാർ വന്നിട്ട് തുണി വിൽക്കും. ഇത്രയും ഡിസൈൻ പെമ്പിള്ളേർക്കുണ്ടല്ലോ എന്നുള്ളത് ഇവിടെ വരുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ. കണ്ടോ, ടോപ്പ് 200 രൂപയുള്ളൂ. 200 റുപ്പീസാ സ്റ്റാർട്ടിങ്. ലാസ്റ്റ് 200 ഫിക്സഡാ?
Fix.
കമ്മിയിൽവാ 150.
Two piece only 350.
2 piece 350. രണ്ട് ഐറ്റം മേടിക്കുകയാണെങ്കിൽ 350 രൂപ ഉള്ളൂ കണ്ടോ. ഒരു ഐറ്റത്തിന് 200 രൂപ. Can show me bro? Size small. ഇത് സ്മോളാ?
Small.
ആ, ഇത് സ്മോൾ സൈസാ കേട്ടോ. ഇതേപോലൊക്കെയുള്ള കണ്ടോ കുറേ ഐറ്റംസ് ഉണ്ട്. 200, 250 ആ റേഞ്ചിലൊക്കെ കേട്ടോ. ആ 3 പീസ് സെറ്റ്, അങ്ങനെ അതിൻ്റെ പേര് കേട്ടോ, 3 പീസ് സെറ്റ്. എനിക്കറിയത്തില്ല, കൊള്ളാം. ഈ ഫംഗ്ഷൻസിനൊക്കെ ഇടാൻ പറ്റുന്ന കേട്ടോ, സെലിബ്രേഷൻസിനൊക്കെ ഇടാൻ പറ്റുന്ന ഡ്രസ്സാണ് കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതുപോലൊക്കെയുള്ള ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ. ഇവിടെയും 200, 250, 300 റേഞ്ച് വരുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ ഈ ഒരു ഡ്രസ്സിനൊക്കെ എങ്ങനെ പോയാലും ഒരു 650, 700 ആ ഒരു റേഞ്ചിൽ വരുന്ന. ഇവിടെയൊക്കെ 400, 300, 350 ഒക്കെ ഉള്ളൂ. 250, 200 രൂപ റേഞ്ചിലുള്ള സാധനങ്ങളാണ് കേട്ടോ. 450. ഇത് 450 രൂപ കേട്ടോ. ഗിൽറ്റൊക്കെ ഉള്ള സംഭവം.
ಇದೆಲ್ಲ ಎಂಬ್ರಾಯ್ಡರಿ ವರ್ಕ್ ಟೈಪ್ ಬರುತ್ತೆ, ಫ್ಯಾನ್ಸಿ ಐಟಮ್ ವಿತ್ ಲೈನಿಂಗ್ ಬರುತ್ತೆ.
ഓ okay okay
ಅದೆಲ್ಲ ರೆಗ್ಯುಲರ್ ಟಾಪ್, ಲೈನಿಂಗ್ ಬರಲ್ಲ, ರಿಯಾನ್ ಕ್ಲಾತ್ ಬರುತ್ತೆ. ಇದು Full fancy type ಬರುತ್ತೆ,
okay okay okay. Fancy ടൈപ്പാ? ഓ, ഇത് ഫാൻസി ടൈപ്പ് ആയതുകൊണ്ട് 450 രൂപ റേറ്റ് വരുന്നുണ്ട്.
ವಿತ್ ಲೈನಿಂಗ್ ಪ್ಯಾಟರ್ನ್ ಬರುತ್ತೆ,
പിന്നെ ലൈനർ വരുന്നുണ്ടല്ലേ? ആ ഓക്കെ, ലൈനിങ്. ഇത് നോർമൽ 250 രൂപയുടെ. ഇതിനകത്തൊന്നുമില്ല കേട്ടോ.
ಡೈಲಿ ಯೂಸ್ಗೆ.
ഡെയിലി യൂസ് അല്ലേ? ഓ, ഇത് ഡെയിലി യൂസ്, ഇത് ഫങ്ഷൻസിനൊക്കെ ഇടുന്ന സംഭവം. എന്താ കാര്യങ്ങളാ. ആമ്പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഷർട്ടും ഒരു പാൻറ്റും ഒരു ഷഡ്ഡിയും അത് മതി. ഇതെന്ന് പറഞ്ഞാൽ പല കളറ്, പല ഡിസൈന്, ഷാള്, ഗിൽറ്റ്, എന്തൊക്കെയാ പറയുന്നത്. ആ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കർട്ടൻ്റെ ഒരു ഷോപ്പാണ് കേട്ടോ. പിന്നെ ഡ്രസ്സിൻ്റെ മാത്രമല്ല കർട്ടനും ഉണ്ട്. കർട്ടൻ്റെ ഒക്കെ എന്തായാലും വില ചോദിച്ചേക്കാം, വന്നാലേ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉപകാരമായിരിക്കുമല്ലോ. എൻ്റെ അമ്മ വലിയൊരു ഗോഡൗണിൽ കയറി വർക്കാ. അപ്പോൾ പുതിയതായിട്ട് വീടൊക്കെ വെക്കുന്നവർ കർട്ടനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ വരുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മേടിക്കാൻ മതി കേട്ടോ. വലിയ കർട്ടന് 350-ഉം ചെറിയ കർട്ടന് 250 രൂപ ഉള്ളൂ കേട്ടോ. ഒന്നുകൂടെ ബാർഗൈൻ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ബൾക്കായിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 200 രൂപ, 300 രൂപ, 250 രൂപ ആ ലെവലിൽ കിട്ടും കേട്ടോ. ഇവിടെ ഉള്ള പെൺകുട്ടികൾ കൂടുതലും ഉപയോഗിക്കുന്ന ഒരു ഐറ്റം അതുണ്ട് ഇത് കേട്ടോ, പാദസരം. ഇത് ക്രിസ്റ്റലാണ്, ക്രിസ്റ്റലും മെറ്റലും കൂടെ, അതുകൊണ്ടാണ് റേറ്റ് ജോഡിക്ക് 100 രൂപ. പിന്നെ ഇവിടെ വീക്കെൻഡ് നോക്കിയിട്ട് സാധനങ്ങൾ വിൽക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ അധികം ചില കടകളൊക്കെ അടച്ചിട്ടേക്കാണ്, അധികം ആൾക്കാർ വന്നിട്ടില്ല വിൽക്കാനും വാങ്ങാനും. അപ്പോൾ വിൽക്കാനും വാങ്ങാനും ഒക്കെ ആൾക്കാർ ശനി ഞായറൊക്കെ സമയങ്ങളാകുമ്പോഴത്തേനും നല്ല തിരക്കായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഇപ്പം ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പെൺപിള്ളേർ കൂടുതലും ഈ സാലറി ഒക്കെ കിട്ടുന്ന സമയത്ത് ഇവിടെ വരാറുണ്ട്, വന്നിട്ട് വാങ്ങാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുപോലൊക്കെയുള്ള നല്ല നല്ല വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. Bye from Bangalore Sanchari.